ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുന്നേ ഒരു കണ്ടൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോച്ചേട്ടിയുടെ കോംബോ പാക്സ് ഫിജിക്കാർട്ടിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഒരു 30 ടിക്കറ്റിൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കോംബോ പാക്കുകളുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് കുറേ ആളുകളൊക്കെ ഡയറക്റ്റ് മെസ്സേജ് അയച്ച് കുറേ കോംബോ പാക്സ് ഒക്കെ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് പേഴ്സണലിയാണ് കുറേ കോംബോ പാക്കുകൾ അയച്ചു കൊടുത്തത്. ഇപ്പോൾ കമ്പനിയിൽ ഒരുപാട് കോംബോ പാക്സ് അവൈലബിൾ ആണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ ഏകദേശം ഒരു 6 മന്ത്സിൻ്റെ അടുത്തായിട്ടുണ്ട് ഈ ഒരു കോംബോ പാക്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഓരോരോ കോംബോ പാക്സ് ഇങ്ങനെ ട്രൈ ചെയ്ത് മാറ്റി മാറ്റി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള കുറച്ച് കോംബോ പാക്സുകളും അതിൻ്റെ റേറ്റും അത് എനിക്കെത്ര യൂസ്ഫുള്ളായി, എനിക്കെത്ര നന്നായിട്ടത് യൂസ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പാർട്ട് പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഈ കമ്പനിയിൽ നിന്ന് ഫസ്റ്റ് ടൈം വാങ്ങിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കോംബോ പാക്കാണ്. അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാനിങ്ങനെ ബോക്സ് ബോക്സാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോക്സുകളായിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. 30 ടിക്കറ്റോട് കൂടിയിട്ട് വന്നിട്ടുള്ളത് ആദ്യം വന്നത് ഒരു ഷൈൻ ആൻഡ് വിൻ എന്ന് പറയുന്നൊരു പാക്കായിരുന്നു. ടോട്ടൽ കുറേ കുറേ എണ്ണം ഉണ്ട്. ടോട്ടൽ ഞാൻ കൗണ്ട് എടുത്തിട്ടില്ല കേട്ടോ, എത്രയാണെന്നത് പറയാം. അതിൽ ഞാൻ വാങ്ങിയത് ആദ്യം ഷൈൻ ആൻഡ് വിൻ എന്ന് പറയുന്ന ഒരു കോംബോ പാക്കായിരുന്നു. അതിൽ 30 ടിക്കറ്റ്സ് ഉണ്ട്. 100 ഗ്രാമിൻ്റെ ചായപ്പൊടിൻ്റെ കൂടെ ഒരു 7 കോംപ്ലിമെൻ്ററി പ്രൊഡക്ട്സ് കൂടിയുണ്ട്. ഇതാണ് ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ ഒരു ഷൈൻ ആൻഡ് വിൻ പാക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് 13,704 പേർക്കിട്ടായിരുന്നു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അതൊരു 3-4 മാസം ഒരുപാട് ആളുകൾ വാങ്ങുന്നതുകൊണ്ടും കുറേ കംപ്ലൈൻറ്റുകളൊക്കെ എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല 100 കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ബോബി സാർ തന്നെ അത് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തു 23,704 പേർക്കാക്കിയിട്ട് മാറ്റി. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഷൈൻ ആൻഡ് വിന്നിന് തന്നെ 2 കോംബോ ഉണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പോഴും ഞാൻ വാങ്ങിക്കാറുള്ള സാധനമാണ് ഫസ്റ്റ് ഞാൻ ഈ ഒരു ബോക്സ് നിറച്ച് നമുക്ക് ഈ പറയുന്ന പോലുള്ള കോംബോ പാക്കാണ് കേട്ടോ. കുറേ കോംബോ പാക്സ് ഒന്ന് കാണിക്കണം. കുറേ കോംബോ പാക്കുകൾ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ ഇതുവരെ വാങ്ങി പർച്ചേസ് ചെയ്തിട്ടുള്ള കോംബോ പാക്കുകളാണ്. അപ്പോൾ ഇതിലാദ്യത്തെ കോംബോ പാക്കാണ് നമ്മളിപ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. അതിൽ ഫസ്റ്റ് കോംബോ പാക്ക് എന്ന് പറയുന്നത് ഷൈൻ ആൻഡ് വിന്നാണ്. അപ്പോൾ ഷൈൻ ആൻഡ് വിന്നിൽ ഈ പറയുന്ന പോലെ ആദ്യത്തെ ഒരു ടിക്കറ്റ്, ഒരു ചായപ്പൊടിൻ്റെ അകത്ത് ഒരു ഇത് ഇവിടെയാണ് ഇതിൽ ഹൈഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലക്കി കോണ്ടസ്റ്റിലെ 30 ടിക്കറ്റ്സാണ്. ഒരു കൂപ്പണിൽ 30 ടിക്കറ്റ്സാണ് ഇതിലുള്ളത്. ഇതാണ് ഫസ്റ്റത്തെ പ്രോഡക്ട്സ്. ഇതൊരു 13,395-ൻ്റെ പാക്കാണ്. വെർത്തായിട്ടുള്ളൊരു കോംബോ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റത്തെ കോംബോ. ഞാൻ നേരത്തെ പറഞ്ഞ detergent, dish, toilet, multi, stiff and shine, അതുപോലെ ഹാൻഡ് വാഷും ഒരു ബോച്ചെ 100 ഗ്രാംസിൻ്റെ ചായപ്പൊടിയും അതിൻ്റെ ഒപ്പം ഒരു 30 ലക്കി കൂപ്പൺസ്. ഇത് പൊട്ടിക്കാത്തൊരെണ്ണമാണ്, അതുകൊണ്ടാണ് പൊട്ടിക്കാതെ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു ടിക്കറ്റും കൂടിയുണ്ട്.
ഇതാണ് നമ്മൾ ആ ചായപ്പൊടി പാക്കറ്റിന്റെ ഈ ഭാഗത്ത് പൊട്ടിച്ച ഒരു കൂപ്പണാണ് നമുക്ക് ഈ കിട്ടിയിട്ടുള്ള കൂപ്പൺ. ഓക്കെ, ഇത് ഞാനൊരു കസ്റ്റമറിന്റെ ആണ്. അത് ഞാനിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കാണ് അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സാധാരണ ഇത് കൊറിയർ കിട്ടുമ്പോഴാണ് പൊട്ടിക്കുക. അപ്പോൾ അവർ നേരത്തെ എനിക്ക് ഇവിടുന്ന് പൊട്ടിച്ച് ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്ത് തന്നിട്ട് കൊറിയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കി കൊടുത്താൽ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് 30 SMS, ആദ്യം SMS ആയിട്ടായിരുന്നു വരിക. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ടെക്നോളജിക്കലി അഡ്വാൻസ് ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ SMS അല്ല, നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ലിങ്ക് വരും. ബോച്ചേട്ടിയുടെ ഒരു ഗ്രൂപ്പ് ഒരു ലിങ്ക് വരും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സൈറ്റിലേക്ക് പോയിട്ട് അതിൽ നമുക്ക് 30 ടിക്കറ്റ്സ് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് ഒരു കോംബോ പാക്ക്. ഈ ഒരു കോംബോ പാക്കാണ് എല്ലാ മാസവും ഞാൻ വാങ്ങിക്കാറുള്ളത്. കാരണം എല്ലാ മാസവും ഈ സാധനം പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടേ. അപ്പോൾ അവിടെ നമുക്കൊരു ഭാഗ്യപരീക്ഷണമൊന്നും കിട്ടാനില്ല. പക്ഷെ ഇവിടെ കൂടെ ഒരു ഭാഗ്യപരീക്ഷണം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയാൽ 25 കോടി കിട്ടിയാലോ, ചിലപ്പോൾ ഒരു 10 ലക്ഷം ആണെങ്കിലോ, ഇനി ഒന്നുമില്ലെങ്കിലും 100ഓ 200ഓ ആവാം. എത്ര അടിച്ചാലും ലാഭമാണ്. വെറുതെ ആർക്കോ കൊടുക്കണത് അവനവനക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു കോംബോ എന്റെ ഫേവറേറ്റ് ആണ്. ഇതുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കോംബോകളും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാർട്ട് 1-ലെ ഷൈൻ ആൻഡ് വിൻ കോംബോന്റെ ഡീറ്റെയിൽസ്.